Welcome back to House of Football. Barcelona three Real Madrid two. അങ്ങനെ റെക്കോർഡ് എക്സ്റ്റെൻഡിങ് മുപ്പത്തിരണ്ടാമത്തെ തവണ കോപ്പ ഡെൽറെ സ്വന്തമാക്കാനായിട്ട് ബാർസലോണയ്ക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഈ സീസണിൽ രണ്ട് കപ്പ് ഫൈനലിലും റയലിനെ തോപ്പിക്കാനായിട്ട് ബാർസയ്ക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ബാർസലോണ ഒരു ക്വാഡ്രാപ്പിൾ ചാർജിലാണ്. ഏരിയ മുമ്പിൽ ലാ ലീഗയും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗുമാണ് അവരുടെ മുന്നിലുള്ളത്. ഇപ്പം എന്തായാലും മര്യാദയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഇത് രണ്ടും നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും. കാരണം അത്രയും നല്ല ഫോമിലാണ് ബാർസലോണ കളിക്കുന്നത്. അതുപോലെ തന്നെ ഹൻസി ഫ്ലിക്കിന്റെ ഫൈനലിൽ ഇതുവരെ തോറ്റിട്ടില്ല എന്നുള്ള ആ റെക്കോർഡും അദ്ദേഹത്തിന് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഈ ഒരു വിജയത്തോടുകൂടി സാധിച്ചു എന്നുള്ളതാണ്. കളിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ബാർസലോണ ജയിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഓവറോൾ ഒരു ഈവൻ ഗെയിം ആയിരുന്നു. അടി തിരിച്ചടി, അതുപോലെ തന്നെ വീണ്ടും തിരിച്ചടി എന്നുള്ള രീതിയിൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ പോയ മത്സരമാണ്. ഒത്തിരി വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു എൽ ക്ലാസിക്കോയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നൊരു മത്സരമാണ്. മൂന്ന് റെഡ് കാർഡുകളാണ് അവസാനം വന്നത്. റൂഡിഗർ വലിയൊരു മണ്ടത്തരമാണ് കാണിച്ചത്. റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തു നിന്ന് ഇൻസൈൻ ഹെഡ് ലോസ് എന്ന് പറയാം. കാരണം മൂന്ന് റെഡ് കാർഡുകൾ, അതുപോലെ തന്നെ റൂഡിഗർ ഐസ് കൊണ്ട് എറിയാൻ പോയി. അപ്പോൾ അങ്ങനെ വലിയൊരു ബാനൊക്കെയാണ് ഇനി കിട്ടാൻ പോകുന്നത്. പത്ത് പന്ത്രണ്ട് മത്സരങ്ങൾ ബാനൊക്കെ കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കളിയിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ്ലി ബാർസലോണയുടെ ഡോമിനേഷൻ ആയിരുന്നു. പ്രത്യേകിച്ചൊന്നും തന്നെ റയലിന് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കംപ്ലീറ്റ് മത്സരം ബാർസയുടെ കൺട്രോളിലായിരുന്നു. അതുപോലെ ബാർസലോണ ഗോൾ അടിക്കുകയും ചെയ്തു. പെഡ്രിയുടെ മനോഹരമായൊരു ഫിനിഷായിരുന്നു. അപ്പോൾ അതിന്റെ സ്റ്റാർട്ട് ഇട്ടത് തന്നെ പെഡ്രിയാണ്. കുബാർസി ബോൾ വിൻ ചെയ്തിട്ട് പെഡ്രിക്ക് കൊടുത്തു. പെഡ്രി അതൊരു മനോഹരമായ ലോങ് ബോൾ യമാലിന് കൊടുത്തു. യമാൽ ഡിഫൻഡേഴ്സിനെയൊക്കെ വലിച്ചു. അപ്പോഴേക്കും പെഡ്രി ഓടി വന്നിട്ട് ബോക്സിന്റെ പുറത്തുനിന്നൊരു മനോഹരമായ കിലോൽ കില്ലം ഫിനിഷ് എന്ന് പറയാം. പെഡ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സീസണിലെ one of the best midfielders in Europe, if not the best എന്നുള്ളതാണ്. അത്രയും നല്ല ഫോമിലാണ് പെഡ്രി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പെഡ്രിയുടെ മനോഹരമായ ഫിനിഷ്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ ബാർസലോണ കോട്ടുവേനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം റെഫറിങ് വിവാദങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഇന്നലെ നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, റെഫറിമാരുടെ മുകളിൽ റയൽ വലിയ പ്രഷർ വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാൽവെർദയുടെ ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുബാർസിനെ പിടിച്ചു വലിച്ചിരുന്നു ഒരു റയൽ മാഡ്രിഡ് ഡിഫൻഡർ. അപ്പോൾ അതിനൊക്കെ ബാർസലോണ പെനാൽറ്റിയൊക്കെ ചോദിച്ചതാണ്, പക്ഷേ അതിനൊന്നും കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആഞ്ചലോട്ടിക്ക് മനസ്സിലായി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, അതല്ലെങ്കിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മനസ്സിലായി. അപ്പോൾ തന്നെ റോഡ്രിഗോനെ വലിച്ചിട്ട് എംബാപ്പേനെ ഇറക്കി. റോഡ്രിഗോ ആണെങ്കിൽ ഭയങ്കര മോശമായിരുന്നു. റോഡ്രിഗോനെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണമൊന്നും റയലിന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പം എംബാപ്പെ വന്നതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗ്യൂളറും അതുപോലെ തന്നെ മോഡ്രിച്ചൊക്കെ ഇറങ്ങി. ഗ്യൂളറും നല്ല കളിയായിരുന്നു. അപ്പോൾ പതുക്കെ മൊമെൻറ്റം റയലിന് കിട്ടാൻ തുടങ്ങി. അതിനുശേഷം എംബാപ്പെ ചരിത്ര നിമിഷം ലൈഫിൽ ആദ്യമായിട്ട് പുള്ളിക്കാരൻ ഒരു ഫ്രീ കിക്ക് അടിച്ച് കയറ്റി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വൺ വൺ. അതിനുശേഷം പിന്നെ ചുവാമേനിയുടെ ഗോൾ വന്നു, രണ്ടേ ഒന്നായി. ഗെയിം റയലിന്റെ കയ്യിലായി, കൺട്രോള് റയലിനായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ബാർസലോണ പാനിക്കായില്ല എന്നുള്ളതാണ്. ബാർസലോണ അവർ മൊമെൻറ്റ് വെയിറ്റ് ചെയ്ത് അവർ തന്നെ ഗെയിമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഫെറാൻ്റെ ഗോള്, അതും ഈ പറയുന്ന പോലെ തന്നെ യമാലിൻ്റെ അസിസ്റ്റിൽ നിന്നാണ്. രണ്ട് അസിസ്റ്റ് നേടാനായിട്ട് യമാലിന് സാധിച്ചു. വൺസ് അഗെയിൻ പുള്ളിക്കാരൻ്റെ വർത്ത് എന്താണെന്ന് പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബാർസലോണയ്ക്ക് വേണ്ടി ബിഗ് ഗെയിംസിലും. പിന്നെ വീണ്ടും വാർ ഇൻ്റർവെൻഷൻ വന്നു. റഫീഞ്ഞനെ ഫോളോ ചെയ്തു എന്നുള്ള രീതിയിൽ റഫറി ബാർസയ്ക്ക് അനുകൂലമായിട്ട് പെനാൽറ്റി കൊടുത്തു. പക്ഷേ അത് വാർ ഓവർടേൺ ചെയ്തു. റഫറി പോയി നോക്കിയിട്ട് അങ്ങനെ കുറേ നേരം ഡിലേ എടുത്തതിന് ശേഷമാണ് അത് ഓവർടേൺ ഒക്കെ ചെയ്തത്. എനിക്കൊരു ഡൈവ് പോലെ തന്നെയാണ് തോന്നിയത്. പിന്നീട് കളി ഈ പറയുന്ന പോലെ എക്സ്ട്രാ ടൈമിലേക്ക് എക്സ്റ്റെൻഡായി. പിന്നീട് അവിടെ കുണ്ടയുടെ ഗോള് വന്നു. മോഡ്രിച്ച് ബ്രാഹിമിന് കൊടുത്ത പാസ്സാണ്, അത് കൊണ്ട് ഇൻ്റർസെപ്റ്റ് ചെയ്ത് മുന്നോട്ടോടി ലോങ് റേഞ്ചർ എടുത്ത് കിടിലൻ ആക്യുറസിയിൽ അടിപൊളി ഫിനിഷായിരുന്നു. അങ്ങനെ വിന്നിങ് ഗോൾ കുണ്ടയ്ക്ക് അടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് രണ്ടായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആഞ്ചലോട്ടി എനിക്ക് തോന്നുന്നു എൻട്രിക്കിനെ ഇറക്കിയായിരുന്നു റൂഡിഗറിനെ വിളിച്ചിട്ട്. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഡിഫെൻസീവ്ലി മാഡ്രിഡിനെ വീക്കാക്കി എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഒരു പക്ഷേ കുണ്ട അത് അടിക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് രണ്ടായി. പിന്നീടാണ് ബെഞ്ചിലിരുന്ന റൂഡിഗറിൻ്റെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ റൂഡിഗറിനും വാസ്കസിനും ബെല്ലിംഗാമിനൊക്കെ റെഡ് കാർഡ് കിട്ടി. പക്ഷേ കളി മൂന്ന് രണ്ടിൽ അവസാനിച്ചു. ബാർസലോണ ഒരിക്കൽ കൂടി റയലിനെ തോൽപ്പിച്ചു. ഇത് ഹാട്രിക്ക് തോൽവിയാണ് റയലിന് ബാർസയ്ക്കെതിരെ. ഇനിയൊരു മത്സരം കൂടി ലീഗിൽ വരാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും അഞ്ചലോട്ടിയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായ പോലെയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ബാർസ് ബ്രസീലിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ ഇന്നലെ സെവില്ലയിലുണ്ടായിരുന്നു അഞ്ചലോട്ടിയായിട്ട് ഡിസ്കസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പോൾ എന്തായാലും അഞ്ചലോട്ടിയുടെ കാര്യം തീരുമാനമായ പോലെയാണ്. ഉടനെ തന്നെ നമുക്ക് ആ ന്യൂസ് കേൾക്കുമായിരിക്കും സാക്ക് ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.